മേലാർകോട് മുഹിയുദ്ദീൻ മഹല്ല് കമ്മിറ്റി നേതൃത്വത്തിൽ നബിദിന പരിപാടിയുടെ ഭാഗമായി ഭക്ഷണദാനം നടത്തി.
മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് എ നാസർ ഉദ്ഘാടനം ചെയ്തു. സുലൈമാൻ ഖത്തീഫ് ഹാഫിൽ ഹമീദ് ഗാഷിഫി നേതൃത്വം നൽകി.
വിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ ആദരവായ നബിയുടെ പേരിൽ നമ്മുടെ മേലാർകോട് മുഹീദ്ദീൻ ജമാഅത്തിന്റെ കീഴിൽ ഇവിടെ ഒരുക്കപ്പെട്ട തബറുക്കിന്റെ ഭക്ഷണം അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് പൂർത്തിയായിരിക്കുകയാണ്. അതിന്റെ അഹലുകാരിലേക്ക്, മഹല്ല് നിവാസികളിലേക്ക് അത് എത്തിച്ചേരാൻ വേണ്ടി പോവുകയാണ്. അള്ളാഹു ഇതിനുവേണ്ടി പരിശ്രമിച്ചവർക്കെല്ലാം നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതിന്റെ കണ്ണിക ഭാഗമായി നാളെ ഹബീബിന്റെ പേരിൽ നമ്മൾ ചൊല്ലിയ മധുഹുകളും അതിനുവേണ്ടി പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരുക്കിയ ഈ തബറുക്കിന്റെ ഭക്ഷണങ്ങൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ തന്നനുഗ്രഹിക്കുമാറാവട്ടെ. തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുവാൻ കാരണമാക്കുമാറാവട്ടെ. തങ്ങളെ യഥാർത്ഥമായ ജീവിതത്തെ പിൻപറ്റി ജീവിക്കുവാൻ നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
നല്ലവരായിട്ടുള്ള ദീനീ സ്നേഹികൾ എല്ലാവരും കൂടി ഞങ്ങൾ കൃത്യമായി 7 മണിക്ക് നബിയുടെ പേരിൽ കൊടി ഉയർത്തുകയും കാട്ടിത്തൊടി പള്ളിയുടെ മുന്നിൽ കൊടി ഉയർത്തുകയും അതിനുശേഷം കുട്ടികളുടെ ഘോഷയാത്രയും മറ്റ് പരിപാടികളെല്ലാം വിപുലമായിട്ട് തന്നെ ഇന്നലെ ഞങ്ങൾ ഇവിടെ നടത്തി അവസാനിപ്പിച്ചു. ഇന്ന് ഞങ്ങളിവിടെ ചോറ് കൊടുക്കുകയാണ്, ഭക്ഷണം അന്നദാനം ഇന്ന് കൊടുക്കുന്നു. ഇന്ന് വൈകുന്നേരം അതോടുകൂടി തന്നെ കാട്ടിത്തെരു പള്ളിയുടെ മുൻവശത്ത് മദ്രസ വിദ്യാർത്ഥികളുടെ ഖുർആൻ ക്ലാസ്സും മറ്റ് പരിപാടികളെല്ലാം നല്ല ഭംഗിയോടുകൂടി ഇൻഷാ അള്ളാ ഇന്ന് 7 മണിക്ക് തന്നെ കൃത്യം ഞങ്ങളുടെ പള്ളിയുടെ മുൻവശത്ത് വെച്ച് നടക്കുന്നതാണ്.